നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പെരുമുക്ക് സ്കൈ ബ്ലൂ സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ എന്റെ ഗോൾ ഞായറാഴ്ച വൈകിട്ട് 4.30 സ്കൈ ബ്ലൂ ഗ്രൗണ്ടിൽ നടക്കും. വാർത്ത വിശദമായി.
ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്കൈ ബ്ലൂ സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ എൻ്റെ ഗോൾ ഞായറാഴ്ച വൈകിട്ട് 4.30ന് കാരക്കാട് ക്ഷേത്രത്തിന് താഴെയുള്ള ഫുട്ബോൾ കോർട്ടിൽ നടക്കും. പ്രദേശത്തെ കുട്ടികളെ കായികമായി വളർത്തുന്നതിനു വേണ്ടിയാണ് സ്കൈ ബ്ലൂ ക്ലബ്ബ് രൂപീകരിച്ചതെന്ന് കോർഡിനേറ്റർ ശ്രീകുമാർ പെരുമുക്ക് പറഞ്ഞു.
ലഹരിക്കെതിരെ നമുക്കൊരുമിച്ച് അണിനിരക്കാം എന്ന മുദ്രാവാക്യവുമായി പെരുമുക്ക് സ്കൈ ബ്ലൂ സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ 2025 ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച 4.30 മണിക്ക് സ്കൈ ബ്ലൂ കോർട്ടിൽ വെച്ച് ലഹരിക്കെതിരെ എൻ്റെ ഗോൾ എന്നൊരു പരിപാടി നടത്തുകയാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന കർമ്മം മലയാള സിനിമയിലെ യുവകലാപ്രതിഭ കുമാർ എടപ്പാൾ, ഫിലിം കോസ്റ്റ്യൂമർ, ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ അഗ്നേയ നന്ദൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നതാണ്. മറ്റ് പ്രമുഖ പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്നു.
മുഖ്യ രക്ഷാധികാരി അബ്ദുള്ളക്കുട്ടി, അർജുൻ, ആനന്ദ്, അൽത്താഫ്, റസൽ, നിഹാൽ തുടങ്ങിയവരാണ് ലഹരിക്കെതിരെയുള്ള ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
സിൽക്സ്, എടപ്പാൾ, തൃപ്രയാർ, ചാവക്കാട്, പുത്തനത്താണി, പെരിന്തൽമണ്ണ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.